കനത്ത മഴയിൽ കണ്ണൂർ ചെറുപുഴയിൽ നിർമ്മാണത്തിലിരിക്കുന്ന വീടും സംരക്ഷണ ഭിത്തിയും തകർന്നു. കണ്ണൂർ നിർമ്മാണത്തിലിരിക്കുന്ന വീടും സംരക്ഷണ ഭിത്തിയും കനത്ത മഴയിൽ തകർന്നു. ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് ലൈഫ് ഭവന പദ്ധതിയിൽ ലഭിച്ച കട്ടപ്പള്ളിയിലെ കുതിരുകാരൻ ഭാസ്കരന്റെ വീടാണ് തകർന്നത്. വീടിന്റെ പിൻഭാഗവും മുൻഭാഗത്തെ കോൺക്രീറ്റ് ബെൽറ്റുമാണ് കനത്ത മഴയിൽ തകർന്നത്. 3 ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായതായി കണക്കാക്കുന്നു. പഞ്ചായത്ത് റവന്യൂ അധികൃതരെ വിവരമറിയിച്ചിട്ടും ആരും ഇതുവരെ വന്നിട്ടില്ലെന്നും ഭാസ്കരൻ പറഞ്ഞു.
കഴിഞ്ഞ ദിവസത്തെ കാറ്റിലും മഴയിലാണിത് താഴെ പോയത്. പിന്നെ ഇതിന് പരാതിപ്പെടണമെങ്കിൽ വേറെ എല്ലാവരും ആരും വന്നിട്ടില്ല. ഇന്ന് തിങ്കളാഴ്ച വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് പഞ്ചായത്തിൽ നിന്ന്. ആരും വന്നിട്ടില്ല ഇതുവരെ. ഞാൻ രാവിലെ തൊട്ട് ഇവിടെ വന്ന് വെള്ളമില്ലാതെ ഇങ്ങനെ നോക്കിയിരിക്കുക. അപ്പം ഇപ്പം വന്ന് വന്ന് നമ്മളെ വിളിച്ചു ഇങ്ങനെ ഇങ്ങനെ ഒരു കാര്യങ്ങൾ പറയാൻ പറഞ്ഞു. അങ്ങനെ പറയുന്നതാണ്. ഇപ്പം എനിക്കിതിന് എങ്ങനെ വന്നാലും ഒരു 3-3.5 ലക്ഷം റുപ്യ ഇപ്പം ചിലവായിട്ടുണ്ട്. 1.60-ന്റെ അടുത്ത് എനിക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. 4 ലക്ഷം റുപ്യ എനിക്ക് പഞ്ചായത്തിന് ലൈഫിന്റെ വീടാണ്. അപ്പോൾ ഈ ഇന്നലത്തെ മഴയ്ക്കാണ് ഇത് ഇടിഞ്ഞു പോയിരിക്കുന്നത്. ഇങ്ങനെ അങ്ങനത്തെ മഴയായിരുന്നു ഇവിടെ. ഒരു വെള്ളം എന്ന് പറഞ്ഞാൽ നല്ല വെള്ളമാണ് വരുന്നത്. മുകളിൽ നിന്ന് വരുന്ന വെള്ളം ഭയങ്കരമായിട്ടുള്ള വെള്ളമാണ് വരുന്നത്.
News desk, Keralakaumudi.